നമ്മുടെ കുളവും തോടുമായിട്ടൊരു അടിയിലൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, വെള്ളം കയറ്റം ഇറക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ നേരെ ഒരു ഫിഷ് ട്രാപ്പും കൊണ്ട് ഇട്ടിട്ടുണ്ട്. വല്ല മീനും കയറണമെങ്കിൽ തോട്ടിൽ നിന്ന് കയറിക്കോട്ടെ എന്നോർത്ത്. അപ്പോൾ ഇടയ്ക്ക് അതിൽ നിന്ന് മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരെ അങ്ങോട്ട് നടന്നു പോയപ്പോഴാണ് കൂടുതൽ ചെറിയൊരു അനക്കം. നേരെ പൊക്കി നോക്കിയപ്പോൾ ദേ കണ്ടില്ലേ, ഒരു 1 ഫീറ്റ് പ്ലസ് ഉള്ള ഒരു ചേരാന്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനെ കുഞ്ഞെന്ന് പറയാനേ പറ്റുള്ളൂ, കാരണം ചേരാനെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം സൈസൊക്കെ കയറുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ അതിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മനസ്സിൽ ഇത് തോന്നിയത് ഇതിനെ വളർത്താമെന്ന് ഓർത്താണ് എന്റെ ഒരു പ്ലാൻ. അതായത് ഒന്നല്ലേ മോൺസ്റ്റർ പോണ്ടി ഇടാം, അല്ലെങ്കിൽ നമുക്ക് വല്ല അക്വേറിയത്തിലിട്ട് വളർത്താമെന്നാട്ടോ എന്റെ ഒരു പ്ലാൻ. അപ്പോൾ എന്തായാലും എന്ത് വേണമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യ്. നേരെ ഞാനിപ്പോൾ തൽക്കാലം മേളിലത്തെ ടാങ്ക് ഫ്രീ ആയതുകൊണ്ട് അതിനകത്ത് കൊണ്ടുവന്ന് പതുക്കെ അവനെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവന്റെ മേത്ത് ചെറുതായിട്ട് പിടച്ച് പിടച്ച് അവന്റെ കയ്യിരിപ്പ് തന്നെയാണ് പിടച്ച് തൊലിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറി വരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.